ഇനി ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്? അസ്സാനിയതു വസ്സാനി, വ്യഭിചരിച്ച പുരു സ്ത്രീയും അതുപോലെ തന്നെ വ്യഭിചരിച്ചവനായ പുരുഷനും, ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദാ, അവരിൽ ഓരോരുത്തരെയും നിങ്ങൾ നൂറടി വീതം അടിക്കണം. അവിടെ നിന്നാണ് നമ്മൾ ഈ വിശദീകരണത്തിലേക്ക് പോയത്. അതായത് ഇത് അവിവാഹിതരുടെ കാര്യത്തിലാണ്. വിവാഹിതരുടെ കാര്യത്തിൽ അടിശിക്ഷ പോരാ, അത് എറിഞ്ഞു കൊല്ലൽ തന്നെയാണ്, വധശിക്ഷ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഈ വിഷയത്തിൽ കാഫിറും മുസ്ലിമുമൊക്കെ സമമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മുസ്ലിമിനാണ് ആ ബാധകം, മുസ്ലിമീങ്ങൾക്കത് ബാധകമല്ല എന്ന് ഇസ്ലാമിലില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വിവാഹിതരായ രണ്ട് യഹൂദികളെ കൊണ്ടുവരപ്പെട്ടിട്ടുണ്ട്. ആ യഹൂദികളായ ആളുകളെ യഹൂദികൾ തന്നെയാണ് കൊണ്ടുവന്നത്. നബിതങ്ങളുടെ സദസ്സിലേക്ക് ഹാജരാക്കി. ഒരാണുമുണ്ട് ഒരു പെണ്ണുമുണ്ട്, രണ്ടും യഹൂദികളാണ്. അവർ വ്യഭിചാരം നടത്തിയിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, യഹൂദികളോട്, അല്ല ഇതിന്റെ ശിക്ഷ നിങ്ങളുടെ കിതാബിൽ എന്താ പറയുന്നത്, തൗറാത്തിൽ എന്താ പറയുന്നത്? അപ്പൊ അവര് പറഞ്ഞു, രണ്ടാളുടെയും മുഖം ചൂട് വെച്ച് പൊള്ളിക്കണമെന്നും അങ്ങനെ മുഖത്ത് പൊള്ളിപ്പിച്ച് അവരെ അപമാനിതരാക്കിക്കൊണ്ട് നടത്തണമെന്നുമാണ് ഞങ്ങളുടെ കിതാബിൽ ഇതിനുള്ള ശിക്ഷ എന്നാണ്. അള്ളാന്റെ റസൂല് ഉടനെ പറഞ്ഞു, കദബത്തും, നിങ്ങൾ കളവാ പറയുന്നത്, നിങ്ങളുടെ കിതാബിലും എറിഞ്ഞു കൊല്ലലാണ് ശിക്ഷ. നോക്കണം, അള്ളാന്റെ റസൂല് പറഞ്ഞു. അങ്ങനെ അവരോട് ആവശ്യപ്പെടുകയാണ് അള്ളാന്റെ റസൂല്, ഫൗത്തു ബി തൗറാ, തൗറാത്ത് കൊണ്ടുവരിൻ, എന്നിട്ട് ഫത്ലുഹാ ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ പറഞ്ഞത് സത്യാണെങ്കിൽ വായിക്ക്, വായിക്ക് തൗറാത്തില് ഒന്ന് കേൾക്കട്ടെ. അങ്ങനെ വജാഉ ബിഖാരിഇൻ ലഹും, തൗറാത്ത് വായിക്കാൻ അറിയാവുന്ന നല്ല വായനക്കാരനായ ഒരാളെയും തൗറാത്തും കൊണ്ട് വന്നപ്പോ ഈ സ്ഥലത്തെത്തിയപ്പോ അയാള് കൈ അവിടെ വെച്ച് പൊത്തിപ്പിടിച്ചു. ഏറ് ശിക്ഷ നടപ്പിലാക്കണം, എറിഞ്ഞുകൊല്ലലാണ് ശിക്ഷ എന്നുള്ള ഭാഗം വായിക്കുന്നിടത്ത് തന്ത്രപരമായി വായനക്കാരൻ കൈ കൊണ്ട് മറച്ചു പിടിച്ചു. അപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു, പറയപ്പെട്ടു അദ്ദേഹത്തോട്, അയാളോട് പറഞ്ഞു, ഇർഫഅ യദക്, കൈ പൊക്ക്, കൈ മാറ്റ്. ഫറഫഅ യദഹു, അയാൾ കൈ അങ്ങുയർത്തിയപ്പോ ഫൈദാഹിയ തലൂഹു അദിലദാ, ആ വചനം മിന്നി തിളങ്ങി കിടക്കുകയാണ്. അവസാനം കള്ളി വെളിച്ചത്തായി ഇത് കണ്ടപ്പോ അവര് പറഞ്ഞു, മുഹമ്മദേ ഇന്ന ഫീഹ റജും, ഇതിൽ എറിഞ്ഞു കൊല്ലൽ തന്നെയാണ് ശിക്ഷ. പക്ഷേ വലാകിന്ന കുന്നാ നതകാതമുഹു ബൈനനാ, ഞങ്ങളൊരു ജനങ്ങൾക്കിടയിൽ പറയാതെ ഇങ്ങനെ പൂഴ്ത്തി വെച്ച് ഒളിപ്പിച്ച് വെച്ചിരുന്നൊരു സംഗതിയാണ് എന്ന് അവിടെ സമ്മതിച്ചു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് അവരുടെ കിതാബ് അനുസരിച്ചുള്ള വിധി തന്നെ അവർക്കാണ് നടപ്പിലാക്കി കൊടുത്തു. ഏറ് ശിക്ഷ നടപ്പിലാക്കുവാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. അപ്പോ അമുസ്ലിമീങ്ങളായ ആളുകളുടെ കാര്യത്തിലും ആ കാലത്ത് ശിക്ഷ നടപ്പിലാക്കിയതിന്റെ ഉദാഹരണം പറയാനാണ്. അതിൽ മറ്റേ പാഠങ്ങളൊക്കെ നമ്മൾ പഠിക്കുക. യഹൂദിക്കെന്നുണ്ട്, വേദഗ്രന്ഥത്തിൽ പറഞ്ഞതാണ്, പൂഴ്ത്തി വെക്കുക, അത് മനസ്സിലാവൂല എന്നാ വിചാരിച്ചത്. കണ്ടോ, അതൊക്കെ പിടിക്കപ്പെട്ടു. ഇന്നുണ്ട് വേദഗ്രന്ഥത്തിൽ, വേദഗ്രന്ഥത്തിലുള്ളത് പൂഴ്ത്തിവെക്കുന്ന ആളുകൾ, ദുർവ്യാഖ്യാനിക്കുന്ന ആളുകൾ പലരുമില്ലേ? അപ്പൊ അതൊക്കെ അതിന്റെ മറ്റു വശങ്ങളാണ്, ഞാനിപ്പോൾ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല.